AITUC ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരുന്ന പുത്തൻ തൊഴിൽ നയങ്ങളും തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുന്ന തൊഴിൽ മേഖലയിൽ തൊഴിലാളി സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സംഘടനയുടെ ശേഷി വർദ്ധിപ്പിക്കുക എന്ന വിഷയത്തോടുകൂടിയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. AITUC Alappuzha ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ഏകദിന ശില്പശാല നടന്നത്. ആലപ്പുഴ ചുങ്കം മിഷണറി ഹാളിൽ നടന്ന പരിപാടി AITUC സംസ്ഥാന പ്രസിഡന്റ് TJ Angelos ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. NB Kamaladharan, CV Sathyanesan, A Shobha, S Solomon, R Anilkumar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ലേബർ കോഡും തൊഴിലാളി മേഖലയും എന്ന വിഷയത്തിൽ AITUC ദേശീയ സെക്രട്ടറി R Prasad വിഷയാവതരണം നടത്തി.
സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള നിയമങ്ങൾ അതിനെല്ലാം അപ്രസക്തമാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ നിയമങ്ങളെക്കുറിച്ച് ഇന്നത്തെ നിയമങ്ങളെക്കുറിച്ച് ഇന്ന ഇന്ന ആളുകൾക്കാണ് അറിയാവുന്നത്, അവരെയാണ് കൊണ്ടുപോകുക. അല്ല, പുതിയ ആളുകൾ വന്നാൽ ഈ രംഗത്തെ വിദഗ്ധന്മാരായിട്ടുള്ള ട്രേഡ് യൂണിയൻ നേതാക്കളും അതുപോലെ തന്നെയാണ്. വളരെ ചെറുപ്പത്തിൽ ഈ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വന്നവരാണ്. പുതിയ ആളുകൾ ആ മേഖലയിൽ ഉണ്ടാകണം. ഇവിടെ നമ്മൾ ഗുരുദാസ് ഗുപ്തയുടെ അനുസ്മരണ ദിനമാണ്. അദ്ദേഹം AITUCയുടെ ഏത് യോഗം നടന്നാലും ഏത് അഖിലേന്ത്യാ സമ്മേളനങ്ങൾ നടന്നാലും അതിൽ നിരന്തരമായി പറയുന്നത് പുതിയ ആളുകളെ ആ മേഖലയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വനിതാ പ്രവർത്തകരെ. അപ്പൊ അതെല്ലാം വെച്ചുകൊണ്ട് ഒരു വർഷത്തേക്കുള്ളൊരു പരിപാടി തയ്യാറാക്കി. അടുത്ത വർഷമാകുമ്പോൾ, അടുത്ത ഒക്ടോബർ 31 ആകുമ്പോൾ ഒരു ക്യാമ്പാകാം, അല്ലെങ്കിൽ ഒരു കൺവെൻഷനാകാം. എത്രത്തോളം ആ മേഖലയിൽ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞു. അപ്പൊ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. കോവിഡിന്റെ നാളുകളിൽ കൊണ്ടുവന്ന ലേബർ കോഡുകൾ മാത്രമല്ല, ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്ന NEP, new education policy അന്ന് കൊണ്ടുവന്നതാണ്. മത്സ്യമേ.